നമുക്കിന്ന് പാറ്റ അഥവാ കൂറാനെ ഓടിക്കാനുള്ള കുറച്ച് പ്രകൃതിദത്തമായ കുറച്ച് മാർഗങ്ങൾ നോക്കാം. അതായത് ഈ ഭക്ഷണാവശിഷ്ടങ്ങളിലൊക്കെ ഈ കൂറ വന്നിരുന്നിട്ട് ഒരുപാട് രോഗങ്ങൾ പരത്തുന്നുണ്ട്. നമ്മൾ ഹിറ്റ്, അതുപോലെ ലക്ഷ്മണരേഖ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒരുപാട് നമ്മളുടെ ആരോഗ്യത്തിന് തന്നെ ഒരുപാട് ദോഷമാണ്. അതിലൊരുപാട് കെമിക്കൽസ് ഉണ്ട്, മാരകമായ വിഷാംശമാണ്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം അടുക്കള നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മൾ പാത്രങ്ങൾ കഴുകാനുള്ളതും ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ അടുക്കളയിലിട്ടിട്ട് നമ്മൾ കിടക്കാൻ പോവുകയാണെങ്കിൽ ഇതിലൊക്കെ വന്നിട്ട് പാറ്റ വന്ന് അത് പെറ്റ് പെരുകാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും അടുക്കള നന്നായി തുടച്ച് ഡ്രൈ ആക്കി സൂക്ഷിക്കുക. കാരണം വെള്ളമില്ലാതെ പാറ്റയ്ക്ക് അധികം നാൾ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ വെള്ളത്തിൻ്റെ ലഭ്യത നമ്മൾ അവ അവയ്ക്ക് കിട്ടാതാക്കി കഴിഞ്ഞാൽ അത് അവരവിടുന്ന് താമസം മാറിക്കോളും. പിന്നെ ഇതിനൊരു പരിഹാരം എന്ന് പറയുന്നത് നമ്മുടെ വാഴയില ഉണ്ടല്ലോ, അത് ഉണങ്ങിയതോ അങ്ങനെ വാടിയതോ ഒന്നും പറ്റില്ല. നല്ല പച്ച വാഴയില തന്നെ അത് കീറി കഷ്ണം കഷ്ണാക്കിയിട്ട് നമ്മുടെ ഈ പാറ്റ വരുന്ന ഭാഗങ്ങളിൽ നമ്മൾ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ അത് അടിച്ചു വാരി കളയുക. അങ്ങനെ ഒരു ഒരാഴ്ചയോളം ചെയ്ത് കഴിഞ്ഞാൽ നല്ല കുറവുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുക. അതല്ലെങ്കിൽ ഉള്ളൊരു പരിഹാരമാണ് മസാല കൂട്ട് വാങ്ങിക്കാൻ കിട്ടില്ലേ, അത് നമ്മൾ നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിൽ നാല് സ്പൂണ് പൊടി കലക്കിയിട്ട് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഈ കൂറാൻ വരാൻ ചാൻസ് ഉള്ള സ്ഥലങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ രൂക്ഷഗന്ധം കാരണം കൂറാൻ ഓടി സ്ഥലം വിട്ടോളും. പിന്നെ നമ്മൾക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇരുപത് രൂപയ്ക്ക് വാങ്ങിക്കാൻ കിട്ടണത് ചെറിയൊരു ബോറിക് ആസിഡ്. ഇത് നമ്മൾ മുട്ടയുടെ മഞ്ഞ, അതായത് മുട്ടയുടെ മഞ്ഞ പുഴുങ്ങിയതൊന്നുമല്ല കേട്ടോ, പച്ചയ്ക്ക് തന്നെ, അതും കൂടി മിക്സ് ചെയ്തിട്ട് നല്ല കുഴമ്പ് പരുവ ആയി കിട്ടും. അപ്പോൾ അതൊരു പഴയ ബൗളിൽ വേണം കേട്ടോ അതൊക്കെ ചെയ്യാനായിട്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് ഒരു പേപ്പറിലേക്ക് നമ്മളിങ്ങനെ ഓരോ കുറേശ്ശെ കുറേശ്ശെ നമ്മളത് കൊട്ടിയിടുക. അത് കുറച്ച് കഴിയുമ്പോൾ ഉണങ്ങിക്കിട്ടും. അത് നമ്മൾ കൂറ വരണ ഭാഗത്തൊക്കെ വെച്ച് കൊടുത്താൽ അത് തിന്നാൽ പെട്ടെന്ന് ചത്ത് കിട്ടും. അതുപോലെ തന്നെ വേറൊരു മിക്സാണ് നമ്മുടെ സോഡാപ്പൊടിയില്ലേ, ബേക്കിംഗ് സോഡയോ സോഡാപ്പൊടിയോ ഏതെങ്കിലും മതി കേട്ടോ. അത് ഒരു ടീസ്പൂണ്. അതുപോലെ മൈദ, മൈദ അല്ലെങ്കിൽ മൈദ ഇപ്പോൾ എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവില്ലല്ലോ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഗോതമ്പ് പൊടി അഥവാ ആട്ട അല്ലേ. അപ്പോൾ നമ്മൾ ആ ആട്ട ഒരു സ്പൂണ്, അതുപോലെ തന്നെ പഞ്ചസാര ഒരു സ്പൂണ്, ഇത് മൂന്നും കൂടിയിട്ട് തുല്യ അളവിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് അതൊരു പേപ്പറിൽ പൊടിയാക്കി വെക്കുക. അത് കഴിഞ്ഞ് ഒരു അടുക്കളയൊക്കെ നല്ല ക്ലീൻ ചെയ്തിട്ടതിന് ശേഷം ഒരു ബൗളിൽ കുറച്ച്, ഒരു പഴയ ബൗളിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് ആ ബൗളിന് കുറച്ച് നീങ്ങിയിട്ട് ചുറ്റും ഈ മിക്സ് ചെയ്ത പൊടി ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഒരാഴ്ച അടുപ്പിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പം ഈ വെള്ളം കുടിക്കാനായിട്ട് വരുന്ന പാറ്റ ഈ പൊടി എന്തെങ്കിലും കണ്ട് നക്കി നോക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വെള്ളം കുടിക്കുമ്പോൾ അവറ്റങ്ങൾ ചത്തു വീഴുന്നതാണ് പറയണത്. അപ്പം നമ്മൾക്ക് അങ്ങനെ ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എപ്പോഴും അടുക്കളയൊക്കെ നല്ല നീറ്റാക്കിയിട്ട് ഇടുക. പാത്രമൊന്നും കഴുകാൻ ബാക്കി വെക്കരുത്. അത് കഴിഞ്ഞിട്ട് നല്ല ഡ്രൈ ആക്കി തുടച്ച് വൃത്തിയാക്കി ഇടുക. അപ്പോൾ നമ്മൾക്ക് ഈ ടിപ്സും കൂടി നോക്കിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഗുണമുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഈ ഹിറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മളുടെ വീട്ടിൽ ഇപ്പോൾ ചില മരത്തുമ്മൽ അങ്ങനെയുള്ള സാധനങ്ങൾ കടന്നലുണ്ടാവുമല്ലോ. ഒരു പത്തിരുപത്തഞ്ച് കടന്നലൊക്കെ ആയിട്ട് ചെറിയൊരു കൂടൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഈ ഹിറ്റ് ഉപയോഗിച്ചിട്ട് കടന്നലിനെ കൊല്ലാൻ പറ്റും. അതായത് ഒരു ഞങ്ങളുടെ വീട്ടിലെ മരം അടുക്കി വെച്ചതിൻ്റെ ഉള്ളിൽ ഒരു പത്തിരുപത്തഞ്ചോളം കടന്നലുകൾ ഒരു ചെറിയ കൂടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് അത് കണ്ടത് എന്നെ കണ്ടത് അതൊക്കെ കൂടി പറന്ന് വന്നപ്പോൾ ഞാൻ വേഗം ഓടി ഉള്ളിലേക്ക് പോന്നു. അപ്പോൾ മുകളിലാണ്, മുകളിലെ ടെറസിലാണ് ഈ മരം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുകളിൽ ഞാൻ എനിക്ക് ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. അപ്പോൾ അതിൽ ഈ ഹിറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വേഗം അതും കൊണ്ട് വന്ന് മൂക്കും വായും കൂടി ഒരു കട്ടിയുള്ള തുണി വെച്ച് പിടിച്ചതിന് ശേഷം ഈ കടന്നൽക്കൂട്ടിലേക്ക് ഒന്ന് ഹിറ്റ് സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ തന്നെ കടന്നലുകളൊക്കെ ചത്ത് വീണു. എന്നിട്ട് ഞാൻ ഒരു രണ്ട് മൂന്ന് പേപ്പർ ഇട്ട് കത്തിച്ചിട്ട് ഈ കൂടും കടന്നലിനൊക്കെ കൂടി കത്തിച്ച് കളയാണ് ചെയ്തത്.